നമസ്കാരം, Angamaly spandanam newsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുന്നൂർപ്പിള്ളി ജംഗ്ഷനിൽ നടന്ന അവലോകന യോഗത്തിൽ നടന്ന ചർച്ചകളെക്കുറിച്ചുള്ള ഒരു പ്രശസ്ത ഭാഗങ്ങളാണ്.
ചില വിവാദങ്ങളും ചില പ്രശ്നങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നൂർപ്പിള്ളിയിൽ ഇതുപോലെ ഒരു ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിശദീകരണ യോഗം ഞങ്ങൾ സംഘടിപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് മുന്നൂർപ്പിള്ളിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരാണ്. ഈ പൊതുപ്രവർത്തകരെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ കൂടെ തന്നെയുള്ള ചില വിദ്വാൻമാരെ ഒന്ന് തുറന്നു കാണിക്കുകയാണ് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ. നിങ്ങൾക്കറിയാം, മുന്നൂർപ്പിള്ളി എന്ന് പറയുന്ന ഈ പ്രദേശം വർഷങ്ങളായി വളരെ സമാധാനത്തോടുകൂടി ഇവിടെ വിവിധങ്ങളായ മത വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടിയൊക്കെ ജീവിച്ചു പോരുന്ന ഒരു നാടാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ നാടിനെ ചില സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ചിലരൊക്കെ വിനിയോഗിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പും കുറെയൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ കൂടെ നടക്കുമ്പോൾ തന്നെ നമ്മളിത് കുറെ അനുഭവിച്ച ആളുകളാണ്. നല്ലപോലെ ഈ ഭാണ്ഡം ചുമന്ന ആളുകളാണ്. അപ്പോ ഞങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പൊ ഈ ഭാണ്ഡം ഞങ്ങൾ തൽക്കാലം ഒന്ന് ഇറക്കി വെക്കാൻ പറഞ്ഞു. ഈ നാടിന് ശാപമായി മാറുന്ന ഭാണ്ഡത്തെ ഞങ്ങൾ ഒന്ന് ഇറക്കി വെക്കാം. അപ്പൊ ഇത് ഇനി ആർക്ക് വേണമെങ്കിലും ചോക്കാം, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ, ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനിത് പറഞ്ഞത് ഈ മുന്നൂർപ്പിള്ളിയുടെ പ്രാദേശികമായിട്ടുള്ള ആളുകളിൽ ഭിന്നത ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ മതസൗഹാർദ്ദം തകർക്കുന്ന വീട് വീടാന്തരം കയറി ഇറങ്ങി മുന്നൂർപ്പിള്ളിയിലുള്ള ഈ നമ്മുടെ ഭഗവതി ശാസ്താ ക്ഷേത്രം പൊളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായ പ്രചരണം നടത്തി. എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ലത്. ഇവിടെ ഇരിക്കുന്ന ആരും ഈ അമ്പലം പൊളിക്കാൻ തയ്യാറാകുന്നില്ല. ഞങ്ങൾ പൊളിക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, നമ്മുടെ വാർഡിന്റെ മെമ്പർ ജോണി മൈപ്പാൻ ഉൾപ്പെടെ, വ്യാപാരിയുടെ പ്രസിഡന്റ് ശ്രീ വർഗീസ് ചിന്നപ്പള്ളി, ശ്രീ KP poly ഉൾപ്പെടെയുള്ള ഇവിടെയുള്ള നേതാക്കന്മാരെല്ലാം ആ യോഗത്തിൽ പങ്കെടുത്തവരാണ്. ആ MLA പറഞ്ഞ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
അദ്ദേഹം പറഞ്ഞത് ഇവിടെയുള്ള പുറമ്പോക്ക് ഭൂമികളൊക്കെ ഒഴിപ്പിച്ച് ഒരു റോഡിന്റെ നിർമ്മാണം ഇവിടെ സാധ്യമല്ല, അത് അനിവാര്യമല്ല എന്നാണ് അദ്ദേഹം ആമുഖമായിട്ട് പറഞ്ഞത്. ഇവിടെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവരുടെ അംഗീകാരത്തോടും അവരുടെ അനുവാദത്തോടും കൂടി ഭൂമി ഏറ്റെടുത്തുകൊണ്ട് നമുക്കിവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താം. അല്ലെങ്കിൽ ചില കാലതാമസങ്ങൾ സംഭവിക്കും. ഈ കാലതാമസം സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതാണെന്ന് തോന്നി. ഞങ്ങളത് ശിരസ വഹിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോ ഇവിടെയുള്ള പുറമ്പോക്ക് ഭൂമികളൊക്കെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് നമുക്ക് നിർമ്മാണം തുടങ്ങിയാൽ മതി എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു.
പരിഹരിക്കാം. ഇപ്പൊ നിലവിൽ 12 മീറ്റർ വീതിയുള്ള ഈ റോഡ് 1.5 മീറ്റർ അവർ കൊടുക്കാന്ന് പറയുകയാണെങ്കിൽ നമുക്ക് 12, 13.5 മീറ്റർ വീതിയായി. തടിച്ചിൽ ജംഗ്ഷനിൽ 12 മീറ്റർ ഉള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ 1.5 മീറ്റർ കൂടി നമ്മൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ 13.5 മീറ്റർ വീതിയായി. പിന്നെ അവർക്ക് നല്ല മനസ്സ് തോന്നിയിട്ട് ഒരു അര മീറ്റർ കൂടി തരാണെങ്കിൽ 14 മീറ്റർ വീതിയായി. അത് സംസാരിക്കണം. ഇപ്പോ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരെ, ഷാജി പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരെ ഒന്ന് ഇവിടുന്ന് ഒഴിവാക്കാനായിട്ട് ആരും പറയുന്നില്ല. ഓട്ടോറിക്ഷക്കാർക്ക് വേണ്ടി തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഓട്ടോറിക്ഷക്കാരില്ലെങ്കിൽ ഞങ്ങളുടെ കടയിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരുമോ? കൊണ്ടുവരില്ല, കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങൾക്ക് കട മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റില്ല. നെൽസന്റെ കടയിൽ നിന്നൊക്കെ എന്തോരം സാധനങ്ങളെ, കുറ്റിപ്പുഴക്കാരന്റെ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ ഓട്ടോറിക്ഷക്കാരല്ലേ കൊണ്ടുപോകുന്നത്. ഈ ഓട്ടോറിക്ഷക്കാരോട് ഇല്ലേ പറ്റും നമുക്ക് ഈ കട കൊണ്ടു നടക്കാൻ പറ്റുമോ? ഈ ഓട്ടോറിക്ഷക്കാരെ തെറ്റിദ്ധരിപ്പിച്ചേക്കാ. ഞങ്ങള് അത് പല വഴിക്കും ഇപ്പൊ ഷാജി സൂചിപ്പിച്ച പോലെ തന്നെ MLA ആയിട്ട് സംസാരിച്ച് ഇവിടെ റോഡിന് 12, 13.5 മീറ്റർ വീതികൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓട്ടോറിക്ഷക്കാർക്ക് അവിടെ ഇടാം. അതല്ലെങ്കിൽ നമുക്ക് വേറെ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കി തരാമെന്ന് MLA പറഞ്ഞിട്ടുണ്ട്. അത് ഇതൊക്കെ ഒന്നും ശ്രമിക്കാതെ വെറുതെ ഇങ്ങനെ ഓരോന്ന് ഇവിടെ ഉണ്ടാക്കി ഈ മുന്നൂർപ്പിള്ളിയില് ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നതെന്ന് ആരും പേരൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കറിയാം. ഇത് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്കാ പോണെ. മുന്നൂർപ്പിള്ളി പ്രദേശം ഒരു കലാപമില്ലാതെ ഭംഗിയായിട്ട് പോകുന്ന മുന്നൂർപ്പിള്ളി പ്രദേശത്തെ കലാപഭൂമിയാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിന് കൂട്ടുനിൽക്കാൻ പറ്റുമോ? നമുക്കാർക്കും കൂട്ടുനിൽക്കാൻ പറ്റില്ല. ഭഗവതി ശാസ്താ ക്ഷേത്രം, ഭഗവതിയുടെയും ശാസ്താവിന്റെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണത്. ഈ ക്ഷേത്രത്തിന്റെ മുമ്പിൽ തിരിച്ചു വെച്ചിരുന്നത് ദീപാവലിയാണല്ലോ. ആ ക്ഷേത്രം പൊളിക്കണമെന്ന് ഇവിടെ ആരാ പറഞ്ഞ?
ഒരാളും പറഞ്ഞിട്ടില്ല. അത് വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഞാൻ ഈ നോട്ടീസ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ എന്നുള്ള വീട് വെക്കണം, ആ വാക്ക് വെക്കണം എന്ന് ഞാൻ പറഞ്ഞു.
കൊടുത്തു. അത് PW റോഡാണ്. ആ റോഡിന് ജോയി, അന്തപ്പൻ ജോയി പട്ടയം മേടിച്ചു കൊടുത്തു. ഞാനല്ലാട്ടം മേടിച്ചു കൊടുത്തു, എന്റെ അപ്പൻ മേടിച്ചു കൊടുത്തു എന്നാണ് പറയണേ. ഇവിടുത്തെ ഒരു അവസരവാദി പറഞ്ഞുകൊണ്ടാക്കുന്നത്, ചാനലുകളിലൊക്കെ നിന്നുകൊണ്ട് പറയണത് അന്തപ്പന്റെ പട്ടയം എന്നാണ് പറഞ്ഞത്. ഈ അന്തപ്പൻ മരിച്ചു പോയിട്ട് 21 വർഷമായി. ജെയിംസിന് പട്ടയം കിട്ടിയത് 20-ലാണ്. അതിൽ നിന്ന് നാട്ടുകാരെ അറിയണത് നല്ലതാ. എന്റെ പേര് ജോയിന്നാ. ആ ജോയി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാ. അപ്പൊ ആ പാവത്തിനെ വലിച്ചു വലിച്ച് നിങ്ങൾ ഇതിനകത്തേക്ക് ഇടല്ലേ എന്ന് ഈ അവസരവാദിയോട്, ഈ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണല്ലോ ഈ അവസരവാദി. ഇതൊക്കെ ഒന്നും ചെയ്തല്ലോ. ഇവരോട് എനിക്ക് പറയാനുള്ള കാര്യം, ഇനി പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ പട്ടയം ഞാൻ PW റോഡിന്റെ പട്ടയം ജെയിംസിന് മേടിച്ചു കൊടുത്തപ്പോ ഈ സ്ഥലം ഗോപിയുടെ കയ്യിൽ നിന്നും ഈ സ്ഥലം മേടിക്കാൻ ഈ സ്ഥലത്തിന് 75,000 രൂപ വില പറഞ്ഞ ഇതിന് ഇടനിലക്കാരനായി നിന്ന വാർഡ് മെമ്പറല്ലേ ഈ ജോൺ ചേട്ടൻ? ആ ജോൺ ചേട്ടനല്ലേ ഈ ജെയിംസിന് വേണ്ടി, ഈ സ്ഥലത്തിന് വേണ്ടി, ഈ ഗോപിയുടെ കയ്യിൽ ഈ സ്ഥലം മേടിക്കാൻ വേണ്ടി ഈ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ജെയിംസിന്റെ അനിയന്റെ അടുത്ത് ബെന്നിയുടെ അടുത്ത് ചെന്നിട്ട് 2011-ലാണ്, 11-ൽ ചെന്നിട്ട് ചോദിച്ചല്ലോ, ബെന്നി നിങ്ങളുടെ ചേർന്ന് കിടക്കുന്ന സ്ഥലമല്ലേ, ഈ സ്ഥലം നിങ്ങൾക്ക് എടുക്കാൻ പാടില്ലെന്ന് ചോദിച്ചില്ലേ? അത് പോയി. അപ്പൊ ബെന്നി പറഞ്ഞു, ജെയിംസായിട്ട് ആലോചിച്ച് അപ്പനായിട്ട് ആലോചിച്ചത് എന്ന് പറഞ്ഞ ഈ സ്ഥലം ഇപ്പൊ ഞങ്ങൾക്ക് ഈ വിലക്ക് വേണ്ട. അങ്ങനെ കുറച്ചു നാൾ പിന്നെ നീണ്ടുപോയി. അടുത്ത ഘട്ടം വന്ന് പിന്നെ ഇവര് 45,000 രൂപ വില പറഞ്ഞു തന്നു. അപ്പൊ ഇവർ പറഞ്ഞെന്താ, ആ സ്ഥലം ഞങ്ങൾക്ക് വേണ്ട. പിന്നെ ഇവര് ലാസ്റ്റ് ഒരു കോംപ്രമൈസ് ചർച്ച എന്ന നിലയില് ജെയിംസിനോടും ബെന്നിയോടും ചോദിച്ചു, നിങ്ങൾ എന്ത് വിലക്ക് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ജെയിംസ് പറഞ്ഞു, ഈ സ്ഥലം ഞങ്ങൾക്ക് ഒരു 18 രൂപ 19 രൂപ വിലയിൽ ഞങ്ങൾ എടുത്തോളാം പറഞ്ഞു. ഒരു കോമേഴ്സ് നിലയില്, ഒരു കച്ചവടം എന്ന നിലയില്, ഞാനൊക്കെ കച്ചവടം നടത്തുന്ന ആളാ, കച്ചവടം എന്ന നിലയില് ഈ സ്ഥലം ഒരു 22,000 രൂപ വില പറഞ്ഞ് എടുത്തു കൊടുത്തതാരാ? ഈ പഞ്ചായത്ത് മെമ്പറല്ലേ, ജെയിംസ് ചേട്ടനല്ലേ? അന്ന് ഈ റോഡിന് PW റോഡിലല്ലായിരുന്നോ? ഇപ്പൊ എന്താ ഈ PW റോഡായ? അപ്പൊ ഇതിന്റെ ഉള്ളില് പുള്ളി ഇടനിലക്കാരനായി നിന്ന് കമ്മീഷൻ മേടിച്ചപ്പോ പുള്ളിക്ക് ഈ റോഡ് PW റോഡല്ല, തൊട്ടപ്പുറത്ത് പുള്ളിയുടെ സ്ഥലം ഉണ്ടായില്ലോ. നാരായണൻ ചേട്ടന് കൊടുത്തില്ലേ? വിനോദിന് നാരായണൻ ചേട്ടൻ കൊണ്ടല്ലേ ആ സ്ഥലം കൊടുത്തേ? ആ സ്ഥലം കൊടുത്തിട്ട് എന്തിനാ ആ സ്ഥലത്തിന് കാശ് മൊത്തം നിങ്ങൾ മേടിച്ചില്ല? ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ആ സ്ഥലം PW റോഡല്ലേ ഇപ്പൊ നിങ്ങളുടെ വർത്താനത്തില് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളിപ്പോ ഈ പറയുന്നത്, നിങ്ങൾ പറയുന്നു ഇവിടെ അന്തപ്പൻ ജോയി, ഇവിടെ അല്ല, അന്തപ്പൻ ഇവിടെ പട്ടയം മേടിച്ചു കൊടുത്തു, ഇവിടെ ഈ നാടിന്റെ വികസനം മൊത്തം തകർത്തത് അന്തപ്പൻ ജോയി എന്ന് പറഞ്ഞു. ഈ ഞാൻ ഒരു കാര്യം കൂടി ചെയ്യട്ടെ, ഇവിടെ റീസർവേ നടത്താൻ ഇവിടെ സർവേ സെക്ഷനിൽ ആൾ വന്നില്ല, ആര്
ഐശ്വര്യവും സമാധാനത്തിനും വേണ്ടി നിലകൊള്ളുന്ന അമ്പലവും പള്ളിയും പൊളിച്ചിട്ട് വേണ്ട നമ്മുടെ നാടിനൊരു വികസനം. അതുപോലെ തന്നെ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷ തൊഴിലാളികളെ വെറുപ്പിച്ചുകൊണ്ടും ആവരുത് നമ്മുടെ നാടിന്റെ വികസനം. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു വികസനം നമുക്ക് ആവശ്യമില്ല. നാട്ടിൽ സ്വയം കലാപം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ചില കക്ഷികൾ ഇങ്ങനെയുള്ള അപപ്രചാരണങ്ങൾ നടപ്പിലാക്കുന്നത്. ഈ സ്ഥല ഉടമകളുമായി സംസാരിച്ചാൽ തന്നെ തീരാവുന്ന പ്രശ്നത്തിന് കുറച്ച് ദിവസങ്ങളായി നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കി മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കുകയാണ്.